നമസ്കാരം. പൂരാടം നക്ഷത്രക്കാർക്ക് ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. നവംബർ 28-ാം തീയതി വരെ ശനി വക്രത്തിലായിരുന്നു. ഈ ഒരു സമയം ശനിദോഷം വളരെ കുറവായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ 28-ാം തീയതിക്ക് ശേഷം ശനി വീണ്ടും തന്റെ രാശിയിലേക്ക് പ്രവേശിക്കുകയും അതിന്റേതായ ദോഷങ്ങൾ നമുക്ക് വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ പുരാടം നക്ഷത്രക്കാർക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം പ്രശ്നങ്ങളാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈയൊരു സമയത്ത് നിങ്ങൾക്ക് കൂടുതലും കുടുംബ ജീവിതത്തിലാണ് പ്രശ്നങ്ങൾ വന്നു ചേരുന്നത്. വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഒരു സമാധാനവും സന്തോഷവും ഇല്ലാത്തൊരവസ്ഥ, എന്ത് ചെയ്താലും നിങ്ങളുടെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങൾ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ എത്ര തന്നെ പഠിച്ചാലും നിങ്ങൾക്ക് ആ ഒരു ഉയർച്ച ഉണ്ടാകാത്ത അവസ്ഥ, പരീക്ഷയിൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുവാൻ പറ്റാത്ത അവസ്ഥ, എല്ലാവരും നിങ്ങളെ വഴക്ക് പറയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മുന്നിൽ നിന്ന് നമ്മളെ പിന്നിലോട്ട് നയിക്കുന്നൊരവസ്ഥ, ഇതൊക്കെയാണ് വന്നു ചേരുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ ഒരു ദോഷം മൂലം, ശനിദോഷം മൂലമാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അതിന് കൃത്യമായി നമ്മൾ പരിഹാരം ചെയ്യുക. അയ്യപ്പസ്വാമിയെയോ അല്ലെങ്കിൽ ശ്രീധർമ്മശാസ്താവിനെയോ ശനീശ്വരദേവനെയോ പ്രാർത്ഥിക്കുകയും വഴിപാടുകളും പൂജകളും ക്ഷേത്രദർശനവും നടത്തി മുന്നോട്ട് പോയാൽ ഈ ഒരു ദോഷം നമുക്ക് കുറച്ചെടുക്കുവാൻ സാധിക്കും. ഇപ്പോൾ നടക്കുന്നത് കണ്ടക ശനിദോഷമാണ് നമുക്ക് ബാധിച്ചിരിക്കുന്നത്. ഈ കണ്ടക ശനിദോഷത്തിന്റെ ദോഷങ്ങൾ കുറയ്ക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ പരിഹാരങ്ങളെല്ലാം ചെയ്ത് പ്രാർത്ഥനയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ദോഷം കുറയുന്നില്ല, വീണ്ടും ദോഷങ്ങൾ തന്നെയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജാതകത്തിന്റെ ദോഷവും കൂടി ആകാനായിരിക്കും സാധ്യത. അപ്പോൾ ജാതകമൊന്ന് പരിശോധിക്കുക. ഇപ്പോഴത്തെ ദശാപകാരവും ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളും എങ്ങനെയാണെന്നെല്ലാം പരിശോധിച്ച് അതിനും കൂടി ഒരു പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടം ഉറപ്പായിട്ടും നമുക്കുണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ജാതകം കൃത്യമായി പരിശോധിക്കുക. അപ്പോൾ സത്യസന്ധമായ രീതിയിൽ നിങ്ങളുടെ ജാതകം കൃത്യമായി അറിയണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് ജാതകഫലം ഫോണിലൂടെ അറിയുവാൻ സാധിക്കും. അങ്ങനെ ജാതകഫലം അറിയുകയും നിങ്ങൾക്ക് അതിനുള്ള പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി തടസ്സങ്ങളൊന്നും മാറിക്കിട്ടുക തന്നെ ചെയ്യും. മാത്രമല്ല, ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും എന്താണെന്ന് ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം ഇതെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ടാണ് മാസത്തിലൊരു ദിവസം ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടക്കുന്നു. ഈ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമുള്ള പൂജയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേര് നാൾ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങൾക്കുള്ള ദോഷങ്ങൾ മാറ്റുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു 10% നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റമുണ്ടായാൽ അത് തന്നെയാണ് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു സന്തോഷം. കൃത്യമായി അതൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പൂരാടം നക്ഷത്രക്കാർക്കാണ് ഈ ഒരു പ്രശ്നം ബാധിച്ചിരിക്കുന്നത്. കണ്ടകശനി ദോഷം തന്നെയാണ്, പൂർണ്ണമായിട്ടും കണ്ടകശനി ദോഷം. 1.5 വർഷമാണ് കണ്ടകശനി ദോഷം വന്നിരിക്കുന്നത്. വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം, കുടുംബത്തിനുള്ളിൽ സന്തോഷമില്ല, സമാധാനമില്ല, അനാവശ്യമായിട്ടുള്ള ചിലവുകൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ, വീട്ടിനുള്ളിൽ അല്ല വീട് പണി ചെയ്യുന്നുണ്ടല്ല, പണി പൂർത്തിയാവുന്നില്ല, ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഒരു വസ്തു വാങ്ങുവാൻ നോക്കിയിട്ട് വസ്തു വാങ്ങുവാൻ സാധിക്കുന്നില്ല, വസ്തു വിൽക്കുവാൻ സാധിക്കുന്നില്ല, അതിൽ നിന്നുള്ള ആദായം ലഭിക്കുന്നില്ല, വിദേശ യാത്ര നടത്തുവാൻ സാധിക്കുന്നില്ല, വിദേശത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല, അത് നമുക്ക് പോകുമ്പോൾ തടസ്സങ്ങൾ, അവിടെ നിന്ന് പിന്നെ തിരികെ വരേണ്ട ഒരവസ്ഥ, വിദ്യാഭ്യാസപരമായിട്ട് ദൂരസ്ഥലത്ത് യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല, വിദേശത്ത് നിൽക്കുന്നവർക്കും അതിന്റേതായ പ്രശ്നങ്ങൾ, അങ്ങനെ പലതരം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇതെല്ലാം നിയമം, അതായത് നമ്മുടെ ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നഷ്ടങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നമുക്കുണ്ടാവും. കൃത്യമായി പ്രാർത്ഥിക്കുക, നാമജപം നടത്തുക, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഇതെല്ലാം ചെയ്താലേ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുവാൻ സാധിക്കുകയുള്ളൂ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക ഏറ്റവും വലുത് തന്നെ. കണ്ടകശനി എന്നൊക്കെ പറയുമ്പോൾ പലരും പറഞ്ഞു കേട്ടുള്ള കാര്യമാണ്. കണ്ടകശനി സമയത്ത് എനിക്കെന്റെ വീട് നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, കുടുംബജീവിതം ഇല്ലാതെയായി, ഇപ്പോൾ ഡൈവേഴ്സായി കഴിഞ്ഞു, അല്ലെങ്കിൽ കുട്ടികളെ നമ്മുടെ മുന്നിൽ നിന്ന് പോയി, നമുക്ക് ജോലിയില്ലാത്ത അവസ്ഥയെ, വിദേശത്തു നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വന്നു, കടബാധ്യത കൂടുന്നുണ്ട്, കേസുകളുണ്ടാകുന്നു, വഴക്കുകളുണ്ടാകും, ഇതെല്ലാം വരുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് വരേണ്ട ദോഷങ്ങൾ തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ കൃത്യമായി അതിന്റെ പരിഹാരം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ദോഷങ്ങളുണ്ടാകും. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ നയിക്കേണ്ടിയും വരും. അപ്പോൾ അതിന്റെ പരിഹാരം ചെയ്യുക, പ്രാർത്ഥിക്കുക, ഭഗവാന് ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങളുണ്ടാകുകയും സത്യസന്ധമായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ പൂരാടം നക്ഷത്രക്കാർക്ക് കണ്ടകശനി ദോഷമാണ്. അത് മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾക്കും ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങുന്നത് വളരെ നല്ലതായിരിക്കും.